ഹായ് ഹലോ കൂട്ടുകാരെ, വൈകിട്ടത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കുക. ഇത് മാങ്ങാക്കറി. മാങ്ങാക്കറി വെക്കാൻ, മാമ്പഴപ്പുളിശ്ശേരി വെക്കാൻ മാങ്ങ വേവിക്കാൻ വെച്ചു. ഇത് മീൻകറി. മീൻകറിക്ക് എല്ലാം വഴറ്റി ഗ്രേവി അടപ്പേ വെച്ച് അത് തിളയ്ക്കുമ്പോൾ ഇനി മീനെടുത്തിടണം. ഉപ്പിട്ടില്ല. പിന്നെ ഇത് ദേ മുട്ടക്കറി കണ്ട, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റാക്കി വെച്ചത്. മാങ്ങ കണ്ട, ഇപ്പം ഞാൻ ഡേ ഫ്രഷിൽ നിന്ന് മാങ്ങ പോയി മേടിച്ചിട്ട് വന്നതാണ്. മധുരമുണ്ട് കേട്ടോ. രണ്ടെണ്ണം വാങ്ങിച്ചു, ഒരെണ്ണം മാങ്ങാക്കറിക്ക് വെച്ചു. ഉപ്പിടട്ടെ മീൻ കറിക്ക്. ഈ മാങ്ങ വേവിക്കാൻ വെച്ചതിനകത്ത് ഞാൻ ഉപ്പിട്ടില്ല. നല്ല എരിവൊക്കെ ഉണ്ട്. അപ്പം മീൻ തിളച്ചു. മീനിന്റെ ഗ്രേവി തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് മീൻ പറക്കിയിടാം. ഓക്കെ, അടച്ചു വയ്ക്കാം. കറിവേപ്പില ഇട്ടില്ല കേട്ടോ. പച്ചമുളക് അനിയത്തിയുടെ കൊണ്ട് കൊടുത്തിട്ട് ഇതിന്റെ തൊത്തറ ഇറുത്ത് വയ്ക്കാൻ.
ബീട്രൂട്ട് തോരൻ വെക്കാൻ എനിക്കിങ്ങനെ കൊത്തി അരിയുന്നത് ഇഷ്ടം. ബീട്രൂട്ട് തോരൻ. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് മാങ്ങാക്കറിക്ക് അരച്ചെടുക്കുക. തേങ്ങ എടുത്ത് ജീരകം, തേങ്ങയും ജീരകവും കൂടെ, പച്ചമുളക് ഞാൻ അരയ്ക്കുന്നില്ല. കാര്യം പച്ചമുളക് ഞാൻ അതിനകത്ത് കീറിയിട്ടിട്ടുണ്ട്, നല്ല എരിവുമുണ്ട്. മാങ്ങ നമുക്കിങ്ങനെ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം.
മുമ്പേ വെള്ളം പറ്റിയില്ലായിരുന്നു കേട്ടോ, അന്നേരം ഉടയ്ക്കാൻ നല്ലതായിരുന്നു. പക്ഷേ ഞാൻ അന്നേരം വേറെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് അടുപ്പേ വെച്ചു. നമുക്ക് തേങ്ങ അരച്ച് വെച്ചത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എന്തിനാണെന്ന് നോക്കിയാൽ എനിക്ക് ഈ തൈര് ഉടച്ചെടുക്കാൻ. നമുക്ക് തൈരൊന്ന് ഉടച്ചെടുക്കാവേ. നമുക്കിതിന് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. പക്ഷെ തൈര് കുറവാണ് കേട്ടോ, ഒരുപാട് വെള്ളമായാലും കൊള്ളത്തില്ല. അടിപൊളിയാ കേട്ടോ.
ഇതിന് നല്ലതായിട്ടൊന്ന് ചൂടാവണം. മീൻ പറ്റി വരുന്നു. അടിപൊളി കേട്ടോ. ഇതിപ്പോൾ കുറേ ചോറ് തിന്നാനങ്ങ് തോന്നുന്നു. ഉണക്കമീൻ വറുത്തതും കൂടെ വേണം. ഉണക്കമീൻ ഇതൊക്കെ ഒന്ന് മാറ്റി വെക്കട്ടെ. നമുക്ക് കടു താളിച്ചു ഒഴിക്കണം. ഇനി ഒരു കാര്യം, ചപ്പാത്തി ഉണ്ടാക്കിയില്ല. ചപ്പാത്തി ഉണ്ടാക്കുന്നില്ല, പുട്ടുണ്ടാക്കാം. ഉപ്പ് നോക്കി ഉപ്പ് നോക്കി മിക്കവാറും കറി തീരും. അപ്പം ഇത് ചൂടായിട്ടുണ്ടെങ്കിൽ നമുക്ക് കടു പൊട്ടിച്ചൊഴിക്കാം.
തോരനൊട്ടും കൊള്ളത്തില്ലായിരുന്നു അവിടെ.
പണ്ടൊക്കെ ഞാനെടുത്തു, ഇച്ചിരിയേ കിട്ടിയുള്ളൂ. ഇനി എനിക്ക് വയ്യ.
മുളക്
മീന് വെളിച്ചെണ്ണ ഒഴിക്കണം.
നാളെ ആ മുറി വൃത്തിയാക്കണം ഇല്ലയോടോ?
ഉം.
നാളെ എപ്പോഴാ? ഇരുപത്തിരണ്ടല്ലേ?
ഉം, നാളെ ഇരുപത്തിരണ്ട്.
ആ, ഇരുപത്തിമൂന്നിന് വൃത്തിയാക്കിയാൽ മതി.
അത്രയും വൃത്തിയാക്കി ഇട്ടാൽ അത്രയും നല്ലത്.
ആ സാധനമൊക്കെ എടുത്ത് എടുത്ത് എവിടെ കളയും?
വെളിയിൽ കള.
ആ ഇരിക്കുന്ന സാധനമൊക്കെയോ മേശയൊക്കെയോ?
അതൊന്നും എടുക്കണ്ട, അതെടുക്കണ്ട.
അതന്നേരം അവരെടുത്തോളൂ, റൂമിലുള്ളവർ.
ഉം, ഉം. അതവിടെ തന്നെ കിടക്കട്ടെ.
കണ്ണാടി കണ്ണാടി പുതിയത് എടുത്തോണ്ട് പോയി കണ്ണാടി.
അവർക്ക് അയാൾക്ക് വേറെ ഏ എടുത്തോണ്ട് പോയോ? അതെപ്പോൾ എടുത്തോണ്ട് പോയി?
ഇന്ന് രാവിലെ
ആ.
കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അവരോട് ചോദിച്ചിട്ട് എടുത്താൽ മതി.
അപ്പം നമ്മൾ കടു താളിച്ച് അവിടെ ഒരാൾ നിന്നോണ്ട് ചിരിക്കുന്നു കേട്ടോ, അതാ ഞാൻ ചിരിച്ചത്. വിചാരിക്കും എനിക്ക് വട്ടാന്നല്ലേ. വട്ടല്ല, അനിയത്തി കുളിക്കാൻ പോകാനെ കൊണ്ട് ചെരുപ്പ് അവിടെ നിന്നുകൊണ്ടിടുന്നു. അപ്പോഴും ഞാൻ വർത്താനം പറയുന്നത് കേട്ടോണ്ട് ചിരിക്കുന്നു, കളിയാക്കി ചിരിക്കുക. അപ്പോൾ അത്ര റെഡിയായി. ഇനി പുട്ടുണ്ടാക്കണം. ഇനി ഇച്ചിരി കൂടെ പറ്റാനുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, പുട്ടിൻ്റെ പൊടി നനച്ചു. ഇനി വാരി വെച്ച് കുറ്റിക്കകത്ത് വാരി വയ്ക്കാം. തേങ്ങ ഞാനീ പെട്ടെന്നുണ്ടാക്കുക. കാര്യം അപ്പുറത്തെ റൂമിലെ രണ്ട് അണ്ണന്മാരുണ്ട്, ഡ്യൂട്ടിക്ക് രാത്രി നൈറ്റ് ഡ്യൂട്ടിക്ക് പോകണം കേട്ടോ. അവർക്ക് ഫുഡ് ഉണ്ടാക്കണം. അപ്പം കിച്ചൺ ഒഴിഞ്ഞു കൊടുക്കണം. ഇന്ന് ഞാനങ്ങ് ലേറ്റായി കേട്ടോ. ഡേ ഫ്രഷിൽ പോയി സാധനമൊക്കെ മേടിക്കാൻ, അപ്പം അതുകൊണ്ട് ലേറ്റായിപ്പോയി ലേറ്റായിപ്പോയി ലേറ്റായിപ്പോയി. മീൻ റെഡിയായി.
പുട്ട് അവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോൾ കൂട്ടുകാരെ, ദേ മാമ്പഴപ്പുളിശ്ശേരി, മീൻകറി, തോരന്, തോരൻ പാത്രത്തിലാക്കി കേട്ടോ, മുട്ടക്കറി. അപ്പോൾ ഇത്രയും ഓക്കെ ആയി. ഇനി ഞാൻ ഒരു കുന്നോളം പാത്രം കിടപ്പുണ്ട്, അത് കഴുകട്ടെ. പുട്ട് ഒരെണ്ണം ഞാൻ എടുത്തു. ഇനി ഒരു ഇച്ചിരി ഉണ്ടായിരുന്നു, അത് ഇച്ചിരി മാ പൊടി അധികം ഉണ്ടായിരുന്നു, അത് ഞാൻ ഇതിനകത്താക്കി വെച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ആദ്യമായിട്ട് കാണുന്നവർ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയേക്കണേ.